വിദ്യാഭ്യാസ സമ്പന്നരായ മലയാളികൾ സ്ത്രീകളെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ ഏറെ പിന്നിലാണെന്ന് സാമൂഹ്യ പ്രവർത്തക ദയാബായി. അനീതിക്കെതിരെ പ്രതികരിക്കാൻ മടി കാണിക്കുന്ന മലയാളികളുടെ മനസ്സ് ഏറെ ഭയപ്പെടുത്തുന്നതാണ് എന്നും ദയാബായി മലപ്പുറത്ത് പറഞ്ഞു.
എമർജൻസി ആയിട്ട് വളരെ സീരിയസ് ആയിട്ടൊരു പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു.
സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും മലയാളി ഏറെ മുന്നിലാണ്. എന്നാൽ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ ഈ മുന്നേറ്റം ദൃശ്യമാകുന്നില്ല.
എനിക്ക് സങ്കടം തോന്നി. ഞാനൊരു രണ്ട് മാസം മുമ്പ്
കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ നാണിപ്പിക്കുന്നതെന്നും കൂട്ടായ്മകളും കൂടിച്ചേരലുകളുമാണ് മൂല്യങ്ങൾ തിരിച്ചുപിടിക്കാൻ ഏക പോംവഴിയെന്നും ദയാബായി പറഞ്ഞു.
അക്രമം പൊതുവെ എല്ലായിടത്തും കൂടുന്നുണ്ട്. പക്ഷെ കേരളത്തിലേതെനിക്ക് വളരെ വിചിത്രമായിട്ടാണ് തോന്നുന്നത്. എല്ലാം, അതായത് നമ്മൾ എഡ്യൂക്കേഷനുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഇത്രയധികം ഇത് തുടർന്നു. അത് തന്നെയല്ല, അതിനേക്കാളെനിക്ക് അത്ഭുതം തോന്നുന്നത് ഇതൊക്കെ കഴിഞ്ഞും ആളുകൾ ശബ്ദിക്കാൻ തയ്യാറല്ല. അത് ഒരു ഇഷ്യൂ ആയിട്ട് എടുക്കാനോ അത് പുറത്ത് പറയാനോ അറിയിക്കാനോ അതിനും തയ്യാറല്ല. ഇത് ഒളിച്ചു വയ്ക്കുന്നു.
കുറ്റിപ്പുറം ഭാരതപ്പുഴയിൽ വരാന്ത കൂട്ടായ്മ സംഘടിപ്പിച്ച സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ദയാബായി. ചടങ്ങിൽ പരിസ്ഥിതി പ്രവർത്തകൻ എം പി എ ലത്തീഫിന് ഉപഹാരം നൽകി. News eighteen Malappuram.